കാപ്പിൽ മേക്ക് 343-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന ഏഴാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക ഉത്സവം വിവിധ പരിപാടികളോടുകൂടി സമാപിച്ചു. വാർഷിക സമ്മേളനം കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
കാപ്പിൽ മേക്ക് 343-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ഏഴാമത് ഗുരുപ്രതിഷ്ഠാ വാർഷിക ഉത്സവം വിവിധ പരിപാടികളോടെ സമാപിച്ചു. രാവിലെ ദർശനം, ഗുരുദേവ സുപ്രഭാതം, ധ്യാനജപം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. കലശം, കലശാഭിഷേകം, ശക്തിപൂജ, ഗുരുപൂജ എന്നിവയും നടന്നു. ശാഖാ പ്രസിഡന്റ് അനിരുദ്ധൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വാർഷിക സമ്മേളനം ശാഖാ പ്രസിഡന്റ് അനിരുദ്ധന്റെ അധ്യക്ഷതയിൽ കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
1927 മാർച്ച് മാസം 20-ാം തീയതി അവിടെ പ്രതിഷ്ഠ നടന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ഉത്തമ ശിഷ്യൻ സ്വാമിയാണ് അവിടെ അതിന്റെ പ്രതിഷ്ഠ നടക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് 2024-ആയി. ലക്ഷക്കണക്കിന് മഹാഗുരുവിന്റെ ലക്ഷക്കണക്കിന് പ്രതിഷ്ഠയാണ് പല ഭാഗങ്ങളിൽ ലോകത്തെമ്പാടും, കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും മനുഷ്യൻ സ്ഥാപിച്ച് ആരാധന നടത്തി വരികയാണ്. മഹാഗുരു അവതാര പുരുഷനാണ്. അത് ഗുരുവിന്റെ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുദേവൻ വിദ്യാഭ്യാസം ചെയ്ത നാടാണ് കായംകുളം, പുതുപ്പള്ളി. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രീനാരായണ ഗുരുദേവൻ പുതുപ്പള്ളിയിലെത്തി. ഈ ജാതി വ്യവസ്ഥ കൊടികുത്തി വാഴുന്നൊരു കാലഘട്ടത്തിലാണ്. ആ ജാതി വ്യവസ്ഥക്കെതിരെ 18-ാമത്തെ വയസ്സിൽ ആദ്യമായി ശബ്ദമുയർത്തിയ മണ്ണ് നമ്മുടെ ഈ പുതുപ്പള്ളിയിലാണ്, ചേവണ്ണൂർ കളരി. കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനാണ് സംസ്കൃത വിദ്യാഭ്യാസം അവിടെ ഗുരുവിന് വേണ്ടി നൽകുന്നത്. ആ ഗുരുവിനോട് തന്നെയാണ് ആദ്യമായി ജാതി വ്യവസ്ഥയ്ക്കുള്ള ശബ്ദമുയർത്തിയത്. അത് കഴിഞ്ഞ് 32-ാമത്തെ വയസ്സിൽ ശ്രീനാരായണ ഗുരുവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തി. വലിയ വിപ്ലവകരമായ മാറ്റമായിരുന്നു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ കലാകാരന്മാരെ മൊമന്റോ നൽകി അനുമോദിച്ചു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷൻ കൗൺസിലേഴ്സ് സംസ്ഥാന ട്രഷറർ ബോസ്, ശാഖായോഗം സെക്രട്ടറി വിജയൻ, ശാഖായോഗം വൈസ് പ്രസിഡന്റ് ശരത്ത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് കായിക മത്സരത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി. പ്രദീപ് ലാലാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. CD NET News, Kayamkulam.